ഇപ്പം നമ്മൾ പോകുന്നത് Lakhimpur സാധനം എടുക്കാൻ വേണ്ടി പോവാം. വണ്ടി ഓടിക്കുന്നത് നമ്മളെ രൂപക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രൂപക്കാണ് നമ്മളിന്നത്തെ സാരഥി. Lakhimpur കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മളെ പുതിയ ഈ അടുത്ത് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ബ്രിഡ്ജാണിത്. ബന്ദർദേവയ്ക്ക് പോകുന്ന ബ്രിഡ്ജ്, അരുണാചൽ ബന്ദർദേവ. ബന്ദർദേവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ assam ഇൻ്റെ ബോർഡറാണ്. പകുതി assam ഉം പകുതി അരുണാചൽ പ്രദേശും കൂടിയതാണ് ബന്ദർദേവ എന്ന് പറയുന്നത്. ആ ബന്ദർദേവ കൂടിയാണ് നമ്മൾ പോവുക. ബന്ദർദേവ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ ഇന്നർ ലൈൻ പാസ് കാണിക്കണം. പോകുമ്പോൾ കാണിക്കേണ്ട, നമ്മൾ അരുണാചലിലേക്ക് കയറുമ്പോഴാണ് കാണിക്കേണ്ടി വരിക. ആ ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ, ഇതാണ് ഗേറ്റ്. ആ സൈഡിലിങ്ങനെ കാണാം പോലീസുകാർ നിൽക്കുന്നത്. ആണ് അവിടെ പാസ് ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ. വരുന്ന ടൈം കുറച്ചുകൂടി മുമ്പ് കയറി ആ സൈഡിൽ പാസ് ചെക്ക് ചെയ്ത് എല്ലാവരും ഇന്നർ ലൈൻ പാസ് കണ്ടില്ലേ ചെക്ക് ചെയ്ത് അവിടെ ഇന്നർ ലൈൻ പാസ് ചെക്ക് ചെയ്തിട്ടേ ഉള്ളോട്ട് കയറ്റി വിടുള്ളൂ. ഇന്നർ ലൈൻ പാസ് ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറ്റൂല. അതൊക്കെ നമ്മളെ കേരളത്തിൽ വരേണ്ട സാധനങ്ങളാണ്. നമ്മൾ പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് അവിടെ വന്ന് വേണ്ടി നമുക്കൊരു ഡോക്യുമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അല്ലേ. അവർക്ക് ആധാർ കാർഡ് ഉണ്ടാവും. ആധാർ കാർഡ് വെച്ചിട്ട് നാട്ടിൽ വന്ന് പണിയെടുക്കല്ലേ. ഇവിടെ ഈ പാസ്സില്ലാതെ അവിടെ വന്ന് പണിയെടുക്കാൻ പറ്റില്ല. ആ പാസ്സിൽ കൊണ്ടുവരുന്ന ആളെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല പരിപാടിയാണ് ചെയ്തത്. എല്ലാവർക്കും അങ്ങനെ വന്ന് ഇവിടെ പണിയെടുക്കാൻ പറ്റില്ല. assam അരുണാചൽ ഈ പാസ്സില്ലാതെ വന്നു കഴിഞ്ഞാൽ പിടിച്ചിട്ട് പുറത്തിടും, ജയിലിലിടും. അതാണ് നമ്മളൊരു കട, ബന്ദർദേവ കട. എന്താണ് ആർമോത്തി മാർക്കറ്റ്. ഇവിടെ കുറച്ചുകൂടെ ചീപ്പായിട്ട് റേറ്റ് കുറച്ചിട്ട് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും ഇവിടെ വരാണെങ്കിൽ. ആർമോത്തിയിൽ വരികയാണെങ്കിൽ ഇത് assam ഇലാണ്. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ അരുണാചലിൽ നാഹർലഗൻ, ഇറ്റാനഗർ നാഹർലഗൻ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഇതാണ് വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനാണ് പിന്നെ വരുന്നത്. ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. അല്ലെ ഇറ്റാനഗർ വരുന്ന നാഹർലഗൻ സ്റ്റേഷനിൽ നമുക്ക് വണ്ടി ഇറങ്ങാൻ പറ്റും. ഇവിടെയുള്ള മാർക്കറ്റ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ റേറ്റ് കുറവാണ്, വളരെ റേറ്റ് കുറവ് സാധനങ്ങൾ കിട്ടും. കുറേ ഹോൾസെയിൽ മാർക്കറ്റും ഉണ്ട്. പിന്നെ ഡ്രസ്സ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്നാണ് കിട്ടുക. ഇവിടെ വന്നിട്ടാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അതാണ് assam ഇലെ ഓട്ടോ. ഇതെന്താ ചോട്ടാ ഓട്ടോ.
പ്രദേശങ്ങളും കാര്യങ്ങളും. ചോട്ട വണ്ടി. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയാണ്. यहाँ में गवर्नमेंट किसका? कांग्रेस का?
बीजेपी।
बीजेपी।
हाँ, हिमंत बिस्वा शर्मा assam का सीएम।
तो हमें बीजेपी कांग्रेस होने से डायरेक्ट बीजेपी में कन्वर्ट हो गया है।
हाँ, हम चाचा को तो मिलने गया था, सामने जो गाड़ी था ना, वो उसका गाड़ी है, वो वाला गाड़ी चला रहा है।
हाँ। वो आपका चाचा है क्या?
हाँ, मेरा चाचा है, मेरा पापा का लास्ट वाला है।
ओ छोटा छोटा पापा।
हाँ, छोटा पापा, वो गाड़ी चला रहा है, गैस गाड़ी, गैस का गाड़ी।
हाँ। സാധനം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ assam ഇൽ വന്ന് Lakhimpur വന്ന് സാധനമൊക്കെ എല്ലാ സാധനവും ലോഡ് ചെയ്ത് നാളേക്ക് പ്രൊഡക്ഷൻ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ലോഡ് ചെയ്ത് പോയി. സാധനം തീർന്നായിരുന്നു. എല്ലാ സാധനങ്ങളും മേടിച്ചു തിരിച്ച് അരുണാചലിലേക്ക് തന്നെ പോവാണ്. വൈകുന്നേരം ആയപ്പോൾ നല്ല തിരക്കായി റോഡിലൊക്കെ ഉണ്ടോ, റോഡിലൊക്കെ തിരക്ക് കൂടി. assam കുറച്ചുകൂടി വികസിച്ച ഈ Lakhimpur കുറച്ചുകൂടി ഒരു വികസനമുള്ള സ്ഥലമാണ്. ഇവിടെ മെയിൻ പ്രശ്നം കണ്ടില്ലേ, ഈ പശുവിനെ മൊത്തം പുറത്തിറക്കി വിട്ടേക്കാം കണ്ടോ. ഈ പശുവിനെ ഇത് അരുണാചലും ഈ സെയിം അവസ്ഥയാണ്. പശുവിന് കയറില്ലാതെ അയച്ചു വിടും. നമ്മുടെ മാർക്കറ്റ് അടുത്ത് കോഴീനെ കണ്ടോ, കോഴീനെ അങ്ങനെ കൊട്ട ഇതാക്കിയിട്ട് ഒരു വട്ടീനെ അകത്താക്കിയിട്ട് വിൽക്കാൻ വെച്ചേക്കുക. അങ്ങനത്തെ സാധനങ്ങളിവിടെ എല്ലാ സ്ഥലത്തും കാണാം. പിന്നെ കോഴീനെ തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ കോഴീനെ മൊത്തം കൊന്നിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കുക. നമ്മളവിടെ അപ്പം വെട്ടി കൊടുക്കല്ലേ ആ മട്ടൺ, ചിക്കൻ. ബന്ദർദേവേൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇടത് ഭാഗത്ത് assam, വലത് ഭാഗത്ത് അരുണാചൽ, അങ്ങനെയാണുള്ളത്. നമ്മളെ കടയൊക്കെ ഇരിക്കുന്നത് ഇതാണ് inner line pass. Inner line pass ഇതിനകത്ത് നമ്മളിങ്ങനെ കെയർ ഓഫ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആരാണ് ഇവിടെ കൊണ്ടുപോകുന്നത്, ഇവിടുത്തെ ലോക്കൽ ആളെ പേരുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ നമുക്കിവിടെ ഡെയിലി ഈ വണ്ടി അരുണാചലിന് assam വന്ന് പോകുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ കടയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റാറുണ്ട്. അരുണാചലിൻ്റെ ക്ലൈമറ്റ് ഇപ്പോൾ രാത്രി ആവാൻ പോവാ, ഇരുളായിക്കൊണ്ടായിരിക്കും. ഇനിയിപ്പം ഒരു 5, 5:30 ആകുമ്പോഴേക്ക് ഏകദേശം ഇരുടായി തുടങ്ങും. हम लोग का पुराना रास्ता वो वहाँ में हो गया।
അതായത് നമ്മൾ പണ്ട് അതിലെ വളഞ്ഞു തിരിഞ്ഞായിരുന്നു വരാറ്. ആ മലേൻ്റെ മുകളിൽ കൂടി കയറിയിട്ടായിരുന്നു വരവ്. ഇപ്പം ഈ പാലം വന്നതോടുകൂടി നമുക്ക് സുഖമായി. മറ്റേ ഒരു 20, 25, 30 മിനിറ്റ് എടുത്തായിരുന്നു അവിടെ എത്തൽ. നമുക്ക് 12 പോകാൻ പറ്റിയ, അല്ലെങ്കിൽ ഇവർക്കാണെങ്കിൽ 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ വേണം. ഈ പാലം വന്ന് നമുക്കൊരു 10-15 മിനിറ്റ് നമുക്ക് പോയി വരാൻ പറ്റും.
അപ്പം അങ്ങനെ ഇന്നത്തെ വ്ളോഗ് എൻഡ് ചെയ്യാണ്. Okay, bye guys.
Behind closed doors, I'm a fool for your love.